സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ ഒരു സ്റ്റോറിക്കകത്ത് കനി കുസൃതിയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. കനി കുസൃതിയെക്കുറിച്ച് ഞാൻ പറഞ്ഞ വിഷയമായിട്ട് ബന്ധപ്പെട്ടല്ല എനിക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നത്. ചില ബ്ലോഗർമാരൊക്കെ അതിന്റെ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവർ പിന്നെ പലതും ഇങ്ങനെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പം കനി കുസൃതിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത് ബിരിയാണി സിനിമയിൽ അഭിനയിച്ചുമായിട്ട് ബന്ധപ്പെട്ടല്ല. അതിനുശേഷം പിന്നെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, കനി കുസൃതി തന്നെ പറയുന്നു, പിന്നെ ബിരിയാണി സിനിമയിൽ ഞാൻ മനസ്സില്ലാ മനസ്സോടെയാണ് അഭിനയിച്ചത്. അന്ന് എന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ 70,000 രൂപ തന്ന പൈസ ഇല്ലാതെ കുടുങ്ങിയതുകൊണ്ട് ഞാൻ കരഞ്ഞുകൊണ്ടാണ്, പിന്നെ മനസ്സിൽ കരഞ്ഞുകൊണ്ടാണ് ഞാൻ ആ സിനിമയിൽ കരഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് ആ സിനിമയിൽ ആ രംഗങ്ങളിൽ അഭിനയിക്കേണ്ടി വന്നത്, നിർബന്ധിതയായതാണ്, സാമ്പത്തികമായിട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ട് നിർബന്ധിതയായി പോയതാണെന്ന് പറഞ്ഞു. ഞാൻ ബിരിയാണി സിനിമയെക്കുറിച്ച് പരാമർശിച്ചിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞത് കനി കുസൃതി അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിമിനെ കുറിച്ചാണ്. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഷോർട്ട് ഫിലിമാണ്. ആ ഷോർട്ട് ഫിലിമിൽ മെമ്മറീസ് ഓഫ് the machine എന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പേര്. മെഷീൻ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഇത് പിന്നെ ഈ പുരുഷ ലൈംഗിക അവയവത്തെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു സ്കൂളിൽ പഠിക്കുന്ന രണ്ടാം മൂന്നാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമ്പോഴുള്ള ഓർമ്മ ഈ നായികാ കഥാപാത്രം ഷെയർ ചെയ്യുകയാണ് കാമുകനോട്, പിന്നെ ബെഡിൽ കിടന്നുകൊണ്ട് പറയുകയാണ്. പഴയ ആദ്യത്തെ എക്സ്പീരിയൻസ്, സെക്ഷൽ എക്സ്പീരിയൻസ് പറയുമ്പോൾ സ്കൂളിൽ LP സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ ആ സ്കൂളിലെ ഒരു ജീവനക്കാരൻ ഈ കുട്ടിയെ മടിയിലിരുത്തി ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നും എന്റെ ചില ഭാഗത്തൊക്കെ തൊട്ടു, തൊട്ടപ്പോൾ എനിക്കൊരു പ്രത്യേക നിർവൃതി ഉണ്ടായി എന്നൊക്കെ പറയുകയും സുഖം ഉണ്ടായി എന്ന് പറയുകയും, പിന്നെ ആ ഓർമ്മ എനിക്കിപ്പോഴും മനസ്സിൽ നിന്ന് പോകുന്നില്ല. പിന്നെ ആ ചേട്ടൻ എന്റെ അടുത്ത് അങ്ങനെ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. പിന്നെ എന്നെ അങ്ങനെ പിന്നെ കാരണം ആ ഒരു അതായത് ഒരു ഓർഗാസം ആ പ്രായത്തിൽ കുട്ടിയെ എൻജോയ് ചെയ്തു എന്നുള്ളത്, പിന്നെ അനുഭവിച്ചു എന്നുള്ളതാണ് പറയണത്. എത്ര വലിയ പിന്നെ മാനുഷിക വിരുദ്ധമായിട്ടുള്ള ഒരു റോളാണ് അതെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? നമ്മുടെ നാട്ടിൽ 3 വയസ്സ്, തിരൂരാണ് 3 വയസ്സുള്ള കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയിട്ട് നാടോടി ബാലിക എടുത്തുകൊണ്ട് പോയി പീഡിപ്പിച്ച് കൊന്നത്. അങ്ങനെ 3-4 വയസ്സുള്ള കുഞ്ഞുങ്ങൾ വരെ സുരക്ഷിതരല്ല എന്നുള്ളൊരു കാലഘട്ടത്തിൽ 5 വയസ്സുള്ള കുഞ്ഞിനെയാണ് ആലുവയിൽ ഒരു ക്രിമിനൽ, പിന്നെ അന്യസംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള ക്രിമിനൽ കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊന്ന് പിന്നെ ഇട്ടത്. ഇങ്ങനെയുള്ള കാലത്ത് ഈ കുട്ടികൾ ഇത് എൻജോയ് ചെയ്യുന്നുവെന്നും എന്നൊക്കെ പറയുമ്പം കൊടുക്കുന്നൊരു മെസ്സേജ് എന്താ? സൊസൈറ്റി കൊടുക്കുന്ന മെസ്സേജ് എന്താ? അങ്ങനെ പിന്നെ ഷോർട്ട് ഫിലിമിനകത്ത് എന്തുകൊണ്ട് കനി കുസൃതി അഭിനയിച്ചു എന്നുള്ളതാ ചോദിക്കുന്നത് ഞാൻ. ഇതിനെത്ര ലാഘവത്തോടുകൂടിയാണ് കാണുന്നത്? ഇതിനെ ലഘൂകരിക്കുകയല്ലേ ചെയ്യുന്നത്? ഈ വിഷയത്തിന്റെ സീരിയസ്നെസ്സിന് ഇല്ലാതാക്കിയല്ലേ ചെയ്യുന്നത്? അതുകൊണ്ടാണ് പറഞ്ഞത് അത് പിന്നെ അങ്ങേയറ്റത്തെ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള സാമൂഹിക വിരുദ്ധമായിട്ടുള്ള ഒരു സിനിമയാണ്. ആ സന്ദേശമാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെ കഥാപാത്രം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തലമുറകളോട്, കുഞ്ഞുങ്ങളോട്, സമൂഹത്തോട് ചെയ്യുന്ന തെറ്റാണെന്നുള്ളത് തന്നെ ഞാനിപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. ബിരിയാണി സിനിമയെക്കുറിച്ചല്ല. ഇനി ബിരിയാണി സിനിമയ്ക്കകത്ത് ഉത്തരവിൽ ഇങ്ങനത്തെ സീൻ എന്താ കിട്ടിയത്? കനി കുസൃതി പൈസയ്ക്ക് വേണ്ടിയിട്ട് അവിടെ പോയത് 70,000 രൂപ കിട്ടിയപ്പോൾ അങ്ങനെ ഈ പിന്നെ നഗ്നതാ ദൃശ്യങ്ങളൊക്കെ പിന്നുള്ള റോളിലേക്ക് പോയതും ഒക്കെ എന്നുള്ളതാണ്. ഈ കിടപ്പുറ രംഗം അങ്ങനെ ചിത്രീകരിക്കേണ്ട ആവശ്യമുണ്ടോ?
അപ്പോ the Kerala story എന്ന സിനിമയ്ക്കകത്ത് ഒരു റേപ്പ് സീനുണ്ട്. ഈ പെൺകുട്ടിയെ പിന്നെ ഇങ്ങനെ മതം മാറ്റിക്കൊണ്ടേ ബലമായി പിന്നീട് ഓരോരുത്തർ പിന്നെ പങ്കിട്ട് അനുഭവിക്കുന്നതിന്റെ. പക്ഷെ അതിനകത്ത് ഒരിക്കൽ പോലും ആ സീനിനെ വൾഗറായിട്ട് അവതരിപ്പിക്കുന്നില്ല. ഇങ്ങനെ കൊണ്ടുവന്നു, പിന്നീട് ഇയാൾ വേർത്ത് എഴുന്നേറ്റ് വരുന്നു, ഈ കുട്ടി ഭയങ്കര വിഷമത്തോടുകൂടി വരുന്നു, ഇത്രയേ ഉള്ളൂ. അതിനിപ്പോ പരസ്പരം എൻജോയ് ചെയ്തിട്ടുള്ള സീനാണെന്നുണ്ടെങ്കിൽ തന്നെയും, ഇപ്പൊ ബിരിയാണിയുടെ സീനാണെങ്കിലും അങ്ങനെ പോകുന്നൊരു സീൻ കാണിച്ചാൽ പോരെ, ഇത് അത് മുഴുവൻ കാണിക്കണം, ആ ആക്ഷനും അതെല്ലാം കാണിക്കണം. അവിടെയുള്ള പിന്നെ ഫേഷ്യൽ എക്സ്പ്രഷൻ അത് കഴിയുമ്പോഴുള്ള നിർവൃത്തിയോട് കൂടിയിട്ട് വേണമെങ്കിൽ എണീറ്റ് വരുന്നൊരു സീൻ കാണിച്ചാൽ പോരെ. ഈ കനി കുസൃതി കേരള സ്റ്റോറിന്റെ സംവിധായകൻ സിനിമയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉള്ളൊരു പോസ്റ്റ് ഞാൻ കണ്ടു. അതിന്റെ അടിയിൽ ഒരാൾ കമന്റ് ഇട്ടിരിക്കുക, അപ്പൊ ഞാൻ അതിന് തയ്യാറല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അടിയിൽ ഒരാളുടെ കമന്റ് എനിക്ക് വളരെ രസമായിട്ട് തോന്നി. സംവിധായകൻ പറഞ്ഞിട്ടുണ്ടാവും തുണി കൊടുത്ത് അഭിനയിക്കാൻ, അതുകൊണ്ടായിരിക്കുന്നത്. കാരണം അതാണ് അതിന്റെ പ്രശ്നം. കണ്ടത് ഈ സിനിമകൾക്കകത്ത് അങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താണല്ലോ. കേരള സ്റ്റോറിക്കകത്ത് അങ്ങനെ വൃത്തികേടുണ്ടായിട്ടില്ല. ആ സീൻ നമുക്കറിയാം, റേപ്പ് സീനാണ് എന്താണെന്ന് അറിയാം, അത് അതേപോലെ അവതരിപ്പിച്ചിട്ടില്ല. ഇവിടെ ഈ പിന്നെ ഇപ്പൊ ഫിലിം ഫെസ്റ്റിവൽ, ഞാൻ പോയിട്ടുള്ള ഫിലിം ഫെസ്റ്റിവലിലൊക്കെ നല്ല സിനിമകളെ കണ്ടിട്ടുള്ളൂ. ഫിലിം ഫെസ്റ്റിവലിൽ ഇത്തരം എ സർട്ടിഫിക്കറ്റ് ഉള്ള വിദേശ സിനിമകളൊക്കെ ആണെങ്കിലും കിടപ്പുറ രംഗങ്ങളിലുള്ള സിനിമ പ്രദർശിപ്പിക്കുന്ന സമയത്ത് ഭയങ്കര ഇടി ആണെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. ഇപ്പൊ IFFKയിലൊക്കെ ആണെങ്കിലും ഇത് കാണാനാ പോണേ. ക്ലാസിക് സിനിമകളോടും ലോക സിനിമകളോടും ആർട്ട് സിനിമകളോടുമുള്ള പ്രണയം കൊണ്ടൊന്നുമല്ല സിനിമാ പ്രേമികൾ എന്ന് പറഞ്ഞ ഇവിടെ പോണത്. തനി പേക്കൂത്താണെന്ന് അതിന്റെ കോമ്പൗണ്ടിലൊക്കെ നടക്കുന്നതെന്നുള്ളത് പോയിട്ടുള്ള ആൾക്കാർ. ഞാൻ ഇന്നും വരെ IFFK പോയിട്ടില്ല. ഞാൻ എൻ്റെ നാട്ടിൽ മഞ്ചേരിയിൽ മൊണ്ടാഷിന്റെ ഫിലിം ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. പിന്നീട് ഖത്തറിലെ ഫിലിം ഫെസ്റ്റിവൽ രണ്ടെണ്ണം, ഒന്ന് സംസ്കൃതിയുടേത്, പിന്നീട് അവിടുത്തെ സാംസ്കാരിക വകുപ്പിന്റെ ഫിലിം ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ ഗാംഗുബായി, പഴയ ഗാംഗുബായി ഒക്കെ കാണുന്നത്. പൊന്തമ്മാട കാണുന്നത് പിന്നെ ഖത്തറിൽ വെച്ചാണ്. ഫിലിം ഫെസ്റ്റിവലിലാണ് പൊന്തമ്മാട കാണുന്നത്. പിന്നെ അങ്ങനെ ഒരുപാടെണ്ണം വസ്തുകാര ഒക്കെ കാണുന്ന അവിടെ നിന്നാണ്. പക്ഷേ സിനിമയ്ക്കകത്ത് ഇവർ പോണത്, ഈ ഫിലിം ഫെസ്റ്റിവലിൽ പോണത്, ഇവർ കിന്നാരത്തുമ്പി, ഷക്കീലയുടെ കിന്നാരത്തുമ്പി കാണാൻ പോകുന്ന അതേ മാനസികാവസ്ഥയോട് കൂടിയിട്ടാ പോണേ. രേഷ്മയുടെ ഷക്കീലയുടെ സിനിമ കാണാൻ പോകുന്ന പോലെ. ഞാൻ അങ്ങനത്തെ സിനിമകൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നില്ല. ഞാൻ PDCക്ക് പഠിക്കുമ്പോൾ അങ്ങനത്തെ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട് ആ പ്രായത്തിന്റെ കൗതുകത്തിൽ. പക്ഷേ ഡിഗ്രിക്ക് അത്യാവശ്യം അങ്ങനത്തെ സിനിമയും പോയിട്ടില്ല. കിന്നാരത്തുമ്പി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് കിന്നാരത്തുമ്പിയൊക്കെ വരുന്നത്. പക്ഷെ ഷക്കീലൊക്കെ കുറച്ചുകൂടി ക്രെഡിബിളാ. ഷക്കീല ചെയ്ത കാര്യങ്ങൾ, കടന്നു വന്ന വഴികൾ സമൂഹത്തോട് തുറന്നു പറയാനൊരു മടിയില്ല. ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിന്റെ പിന്നെ അമ്മയായിട്ട് അവരെയൊക്കെ സംരക്ഷിച്ചങ്ങനെ നിൽക്കുക ഷക്കീല. ജീവിതത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ അവസ്ഥയിൽ കൂടെ പോയി എന്ന് തുറന്നു പറയാൻ മടിയൊന്നുമില്ല. പക്ഷെ ഇവർ കാണാൻ പോകുന്ന ഈ സിനിമ കാണാൻ പോകുന്നവരുടെ മാനസികാവസ്ഥ ഇത് തന്നെയാണ്. ഇവർ ഈ ഏപ്പടം കാണാൻ പോകാന്നുള്ള അതേ സ്ഥിതിയിൽ എന്നിട്ട് സിനിമയോടുള്ള പ്രേമം, ഞങ്ങൾ ഭയങ്കര ഫിലിം ആക്ടിവിസ്റ്റുകളാണ്, തേങ്ങയുടെ മൂടാ. അത് പിന്നെ ഈ ഫിലിം ഫെസ്റ്റിവലിൽ പോയിട്ട് ഇരിക്കുന്ന അല്ലാത്ത സിനിമകൾ വരുമ്പോൾ അവർക്ക് അത്ര വലിയ തിയേറ്ററിൽ അത്ര വലിയ തിരക്കൊന്നുമില്ല കിട്ടുന്ന നമുക്ക് പോയിട്ടുള്ള ആൾക്കാരെന്നെ പറയാറുണ്ട്. അതേസമയം ഇത്തരം സീനുകളിലുള്ള സിനിമ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇടിയാണ്. വേണ്ട, ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള അബദ്ധമുണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്താണ് ഈ ടൈറ്റാനിക് സിനിമ ഇറങ്ങുന്നത്. തിയേറ്ററിൽ പോയിട്ട് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ അവസാനം പിന്നെ ഇതിന്റെ CD എടുത്തിട്ട് എൻ്റെ സുഹൃത്തിന്റെ സിജേഷ് എന്ന് പറയാം, അവൻ്റെ വീട്ടിലിരുന്നിട്ട് ഞാൻ, കരുവാടം മുജീബ്, അതേപോലെ സാജൻ, സതീഷ്, ഞങ്ങളെ കൂടി അവൻ്റെ വീട്ടിലിരുന്നിട്ട് ഈ സിനിമ കണ്ടു. അവൻ്റെ വീട്ടിൽ നിന്ന് ആ ഹാളിലിരുന്നിട്ട്.
CD മേടിച്ചിട്ട് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ സിജേഷിന്റെ ഒരു റിലേറ്റീവ് വന്ന് അങ്ങോട്ട് കയറി വന്നു. അപ്പോൾ സിനിമ കാണാന്ന് പറഞ്ഞാൽ ഇവൻ ജനലിൽ കൂടെ നോക്കിയപ്പം കറക്റ്റായിട്ട് ഡി കാപ്രിയോയും പിന്നെ കേറ്റ് വിൻസ്ലെറ്റും തമ്മിലുള്ള ഒരു കിടപ്പുറ രംഗം ഉണ്ടായിരുന്നു. അത് ഇത്രയേ ഉള്ളൂ, സെക്കൻഡുകളേ ഉള്ളൂ. ആ രംഗമാണ് ഇവൻ കാണുന്നത് ജനലിൽ കൂടി. ഇവൻ പോയി പൊട്ടൻ എല്ലാവരോടും പോയിട്ട് പറഞ്ഞു, ഇവന്റെ കുടുംബക്കാരോടും ഒക്കെ പോയി പറഞ്ഞു. പിന്നെ അവരെല്ലാവരും കൂടി അവിടെ വീട്ടിൽ പപ്പയമ്മയൊന്നും ഇല്ലാത്ത നേരത്തെ അവരുടെ വീട്ടിലിരുന്നിട്ട് ബ്ലൂ ഫിലിം കാണുമായിരുന്നു എന്ന് പറഞ്ഞു. അതുപോട്ടെ, അതുമായിട്ട് ബന്ധമില്ല. ഞാൻ പറഞ്ഞു വന്നത്, സിനിമയ്ക്കകത്ത് ഇത്തരം സീനുകൾ അങ്ങനെ വിസിബിൾ ആയിട്ടാക്കുമ്പോൾ കുടുംബമായിട്ട് പോയി കാണാൻ പറ്റുമോ? പറ്റില്ല. നല്ല സിനിമകൾ കുഞ്ഞുങ്ങൾക്ക് കാണാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെടുകയുന്നത്. ഇപ്പൊ കേരള സ്റ്റോറി പോയി കാണാം കുടുംബസമേതം. പക്ഷെ മറ്റേ ഈ പിന്നെ ബിരിയാണി സിനിമയ്ക്ക് പിന്നെ ഇപ്പൊ കൗമാരക്കാരായ പിള്ളേരെ വരെ നമ്മൾ കാണിക്കുമോ? കാരണം ഇത് കാണാൻ പറ്റില്ല, അവരെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല അങ്ങനത്തെ സീനുകൾ ഉണ്ടാകുമ്പോ. അപ്പൊ നല്ല സിനിമകൾ കണ്ട് വളരേണ്ടുന്ന ഒരു തലമുറയെ അതിനുള്ള അവസരം നിഷേധിക്കുന്ന രീതിയിലേക്കാണ് ഇത്തരം സീനുകൾ വരുമ്പോൾ വരുന്നത്. ഇതല്ലാതെ തന്നെ സംഭവം കണ്ടാൽ മനസ്സിലാവൂല്ലോ ഇപ്പൊ നമുക്കത്. അത് അതേപടി എടുത്ത് പകർത്തണമെന്നുണ്ടോ? ഒരു പ്രസവ സീനാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പില്ലോയൊക്കെ കെട്ടി വെച്ച് പിന്നെ വയറ് പിന്നെ ഗർഭിണിയാവുന്ന റോളുകളിലൊക്കെ നായിക അഭിനയിക്കുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ലേബർ റൂമിൽ കയറ്റിയിട്ട് പിന്നെ കുഞ്ഞിനെ കൊണ്ടുവരുന്നല്ലേ കാണിക്കുള്ളൂ. പിന്നെ നായികയെ പിന്നെ ലേബർ റൂമിൽ നിന്ന് പുറത്തേക്ക് റൂമിലേക്ക് മാറ്റുന്നു, അതല്ലേ കാണിക്കുള്ളൂ. അല്ലാതെ അവിടെ സിസ്റ്ററിനാണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും അത് മുഴുവൻ ഷൂട്ട് ചെയ്യുമോ? ഇല്ല. അപ്പൊ അത്ര എടുത്താൽ പോരെ ഇതില്. ശുദ്ധ തോന്നിയാസൊക്കെ പറഞ്ഞിങ്ങനെ ആൾക്കാരെന്നിട്ട് അതിനെയൊക്കെ ന്യായീകരിക്കും. ഇപ്പൊ സിനിമയ്ക്കകത്ത് ആവശ്യമില്ലാത്ത കുറെ പരിപാടികൾ വരാറുണ്ട്. ഇപ്പൊ കമലഹാസനെ കുറിച്ച് പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഏത് സിനിമ കൊടുത്താലും അത് സ്ക്രിപ്റ്റൊക്കെ നോക്കിയിട്ട് പുള്ളി എവിടെങ്കിലും 2-3 സ്ഥലത്ത് ലിപ് ലോക്ക് സീൻ ആഡ് ചെയ്യാൻ പറയും. എന്തിനാ ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ അതിന് വില്ലിങ് ആവുന്നവർ അഭിനയിക്കാൻ വന്നാൽ മതി. ഈ ലിപ് ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് ഒരു സ്റ്റാർട്ടിംഗ് ആണ്, അത് സ്റ്റാർട്ടറാ. അവിടുന്ന് ഭക്ഷണത്തിന് മുമ്പ് നമ്മൾ സൂപ്പ് കുടിച്ച് തുടങ്ങുന്ന മാതിരി ഡിന്നറിന് മുമ്പ് ആദ്യം സൂപ്പ് കുടിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങുമല്ലോ. അതേപോലെ തന്നെ ഈ ലിപ് ലോക്കിന് 2-3 പ്രാവശ്യം സീനിനകത്ത് അത് കുറെ പ്രാവശ്യം ടേക്ക് കുടിപ്പിക്കുന്ന പറയണേ ഇയാള്. പിന്നെ ആ ഒരു സീൻ 2 മിനിറ്റ് സീനാണെന്നുണ്ടെങ്കിൽ അതിൽ 1 മണിക്കൂർ അത് തന്നെ ഷൂട്ട് ചെയ്യിപ്പിക്കും. അതിൻ്റെ ഇടയിൽ കൂടി എന്താണെന്ന് വെച്ചാൽ അവരെ ഈ നടിയുടെ മടി മാറ്റിയെടുക്കുകയും പിന്നെ എന്തിനും വില്ലിങ് ആവുന്ന മാനസികാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നുള്ള ട്രാപ്പിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. സൈക്കോളജിക്കലായിട്ടാണ് അപ്രോച്ച്. അതിനാണ് ഇങ്ങനെ എല്ലാ ഏത് സിനിമ കൊടുത്താലും ലിപ് ലോക്കാണ്. അതിനകത്ത് ലിപ് ലോക്ക് ആഡ് ചെയ്യാൻ പറയുന്നു, കാരണം പുള്ളിക്ക് അതില്ലാണ്ട് പറ്റൂല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ സിനിമയ്ക്ക് അത് ഈ ഉദയനാണ് താരത്തിൽ പിന്നെ ശരിക്കും വളരെ കൃത്യമായിട്ട് ശ്രീനിവാസന് വരെ ഇത്തരം ആൾക്കാരെല്ലാം പൊളിച്ചു കളയുന്നുണ്ട്. ഓരോരുത്തരുടെ അല്പത്തരങ്ങൾ സ്ക്രിപ്റ്റിൽ കൈവെക്കാൻ പോവുകയാണ്. എന്നാ പിന്നെ ഇവർ സ്ക്രിപ്റ്റ് എഴുതിയാ പോരെ?
അത്രയ്ക്ക് കഴിവുള്ള സ്ക്രിപ്റ്റിൽ നല്ല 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 സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ടാകുമ്പോൾ അവർ എഴുതിയതിനകത്ത് പിന്നെ പോയിട്ട് സജഷൻസ് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സജഷൻസ് ഒക്കെ പറയാം, നിർബന്ധപൂർവ്വം അത്തരം സീനുകൾ വേണമെന്ന് പറയാന്ന് പറഞ്ഞാൽ ഇപ്പം അന്ന് പിന്നെ ഇപ്പം തന്നെ സ്ക്രിപ്റ്റ് എഴുതിയ പോലെ ചെയ്യില്ല. അപ്പൊ ഞാൻ കനി കുസൃതിയെ കുറിച്ച് പറഞ്ഞത് ബിരിയാണി സിനിമയിൽ അഭിനയിച്ചതിനെ കുറിച്ചല്ല. ബിരിയാണി സിനിമയെ വല്ലാതെ ഗ്ലോറിഫൈ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ വിമർശനങ്ങൾക്ക് പിന്നെ റിലവന്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത്തരം സീനുകളില്ലാതെയും അത് പിന്നെ ഇതാക്കാം. ബിരിയാണി സിനിമ ഞാൻ കാണാൻ പോയിട്ടില്ല, പക്ഷേ ആ സീനൊക്കെ പിന്നെ യൂട്യൂബിലൊക്കെ പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം പ്രചരിക്കുന്നുണ്ട്. അത് മാത്രമേ കണ്ടുള്ളൂ, സിനിമ കാണാൻ പറ്റില്ല. അതിനകത്ത് ആ സീൻ ഞാൻ കണ്ടിട്ടുണ്ട്, കടപ്പുറ സീൻ, അത് കണ്ടുകൊണ്ടാ പറയണേ. അപ്പം 70,000 രൂപയ്ക്ക് ബുദ്ധിമുട്ടിയപ്പോൾ അവർ പോയി എന്ന് പറഞ്ഞു. Okay, it's okay, it's fine. പക്ഷേ മെമ്മറീസ് ഓഫ് the machine എന്ന് പറയുന്ന സിനിമയ്ക്ക് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചത് വൃത്തികേടായിരുന്നു. ചാകാൻ കിടക്ക പട്ടിണി കിടന്ന് ചാകാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്ര പിന്നെ ഒരു പിന്നെ പിന്നെ ഇതിനകത്ത് അഭിനയിക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം അത് കൊടുക്കുന്നൊരു സന്ദേശം, 2 ക്ലാസ്സിലും 3-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ ഇത്തരം ആളുകളുടെ പീഡനങ്ങൾ എൻജോയ് ചെയ്യുന്നു, അവർക്ക് ഓർഗാസം ലഭിക്കുന്നു എന്ന വളരെ തെറ്റായ, ശരീരശാസ്ത്രപരമായും മനഃശാസ്ത്രപരമായും ഒക്കെ അങ്ങേയറ്റം തെറ്റായ, ലൈംഗികതയുമായി ബന്ധപ്പെട്ടും തെറ്റായ ഒരു പിന്നെ പ്രചാരണം മുന്നോട്ട് വെക്കുകയാണ്. അങ്ങനത്തെ ഒരു ക്യാമ്പിന് തുടക്കമിടുകയാണ് ചെയ്തത്. അതുകൊണ്ട് സാമൂഹ്യ വിരുദ്ധമായ ഒരു പിന്നെ പ്രവൃത്തിയാണ് കനി കുസൃതി ചെയ്തത് എന്ന അഭിപ്രായം ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയുകയാണ്. ലാൽസലാം.